ആവേശത്തുഴയെറിഞ്ഞ് പത്തനംതിട്ട അടവിയിൽ കുട്ടവഞ്ചി തുഴച്ചിൽ മത്സരം. കോന്നി കരിയാട്ടത്തിന്റെ ഭാഗമായാണ് അടവിയിൽ കുട്ടവഞ്ചികളുടെ പ്രദർശന ജലയാത്രയും കുട്ടവഞ്ചി തുഴച്ചിൽ മത്സരവും നടന്നത്. കല്ലാറിന്റെ ഇരുകരകളിലുമായി തിങ്ങിക്കൂടിയ ജനങ്ങൾക്ക് മത്സരം ഉത്സവ കാഴ്ചയായി.
22 കുട്ടവഞ്ചികളാണ് പ്രദർശന ജലയാത്രയിൽ പങ്കെടുത്തത്. വിവിധ വർണ്ണങ്ങളിലുള്ള മുത്തുക്കുടകൾ, പ്രച്ഛന്ന വേഷങ്ങൾ തുടങ്ങി ഓരോ വഞ്ചിയും മനോഹരമായി അലങ്കരിച്ചിരുന്നു. ആദ്യം പ്രദർശന ജലയാത്ര നടന്നു. തുടർന്ന് നടന്ന മത്സരത്തിൽ 8 കുട്ടവഞ്ചികളിലായി 16 തുഴക്കാരാണ് പങ്കെടുത്തത്. പ്രാഥമികമായി 3 റൗണ്ടായാണ് മത്സരം നടന്നത്. കോന്നി കരിയാട്ടം ടൂറിസം എക്സ്പോയുടെ ഭാഗമായി വിവിധ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനം മുൻനിർത്തി നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കുട്ടവഞ്ചി തുഴച്ചിൽ മത്സരം നടത്തിയത്.
2023 തുടങ്ങിയ കരിയാട്ടത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊല്ലം നമ്മൾ DTPCയും സാംസ്കാരിക വകുപ്പും ടൂറിസം വകുപ്പും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് തന്നെ കരിയാട്ടത്തിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെയാണ് ജില്ലയിലെ ഓണാഘോഷങ്ങൾ കോന്നിയിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ അടവിയിലുള്ള കൊട്ടവഞ്ചി സവാരിക്ക് ബാക്കിയുള്ളത് ധാരാളം പബ്ലിസിറ്റി ഉണ്ട്, കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
ഫൈനൽ മത്സരത്തിൽ ജോസഫ് AS, Radhakrishnan Nair എന്നിവർ തുഴഞ്ഞ കുട്ടവഞ്ചിക്ക് ഒന്നാം സ്ഥാനവും മുരളീധരൻ നായർ, അഴകൻ എന്നിവർ തുഴഞ്ഞ കുട്ടവഞ്ചിക്ക് രണ്ടാം സ്ഥാനവും വിൽസൺ ജോയി, സുകേഷൻ എന്നിവർ തുഴഞ്ഞ കുട്ടവഞ്ചിക്ക് മൂന്നാം സ്ഥാനവും നേടി. പ്രദർശന ജലയാത്രയിൽ മനോഹരൻ തുഴഞ്ഞ കുട്ടവഞ്ചി ഒന്നാം സ്ഥാനവും മുരളീധരൻ നായർ തുഴഞ്ഞ കുട്ടവഞ്ചി രണ്ടാം സ്ഥാനവും നേടി. Amrita News, Pathanamthitta.